ഇരുപത് ഗ്രാമം പച്ചമുളക് അമ്പഗ്രാ പച്ച പച്ചമുളക് ഇരുപത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് എന്താ അമ്പത് രാവുമ്പോ തിന്നു പച്ചമുളക് അറിയുമ്പോ ഹരിമുളക് വെല്ലു മുളക് പച്ചമുളക് തിന്നാലൊരു ഫുള്ള് മന്തി ചത്താരം തിന്നു അമ്പത് എന്താണ് മരിച്ചാലും മന്തി പറഞ്ഞിട്ട് വരാനേ മന്തി പറഞ്ഞു വരും മന്തിയും പറഞ്ഞോക്കടേട്ടോ എത്ര ഒമ്പത് മണി ഒമ്പത് ഒമ്പതഞ്ച് പിന്നെ ോട്ടെടുക്കട്ടെ ഒമ്പത് മിനിറ്റ് കൂടെ ഉള്ളു അടച്ചുണ്ടോ നാലു ഡെയ്മെയ് മിനിറ്റ് െന്തി മെല്ല കഴിച്ചു മൂന്നെണ്ണമുള്ളു നീ മൂന്നെണ്ണ മരുന്ന് മൂന്നെണ്ണം കൂടെ മൂന്നെണ്ണ ഒമ്പത് അഞ്ച് പറഞ്ഞുപോലെ ഒറ്റ മിനിറ്റ് നാളെ രണ്ടെണ്ണം കൂടി ഇവിടെ നീ പത്തെണ്ണത്തിന് എട്ടെണ്ണം മിനിറ്റ് അജിലാണ്ട് കറച്ചു കെട്ടി എത്ര മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ്

മന്തി കുടിച്ചോ അഞ്ചുവെള്ളം കുടിച്ചോളം ചലഞ്ചിനൊക്കെ പറഞ്ഞാട്ട സെമി അല്ലെ ചാലഞ്ചിനൊക്കെ പറഞ്ഞ എന്താട്ടോ മന്തി കൊടുന്ന് ഭർത്താൻമാനായിട്ട് വെയിട്ടില്ല